AGAMAM MEDIA അവതരിപ്പിക്കുന്ന ദർപ്പണത്തിലേക്ക് മാന്യ ശ്രോതാക്കൾക്ക് സ്വാഗതം. കമ്മ്യൂണിസത്തിന്റെ അപജയമാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഏറെക്കുറെ ആസന്ന മരണാവസ്ഥയിലായി തീർന്നിരിക്കുകയാണ്. പശ്ചിമബംഗാളും ത്രിപുരയും കൈവിട്ടുപോയി. അതിനു മുമ്പ് ബീഹാറും ആന്ധ്രയും ഒക്കെ കമ്മ്യൂണിസത്തിന്റെ ഒരു വിളനിലമായിരുന്നു. അത് നേരത്തെ തന്നെ കൈവിട്ടുപോയി. ഇനിയിപ്പം ആകെയുള്ള പ്രതീക്ഷ കേരളമായിരുന്നു. പിണറായിയുടെ കാലഘട്ടത്തിന് മുമ്പ് തന്നെ ഇത് മരിക്കും. വോട്ട് ശതമാനം കീഴ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ 2% പോലും വോട്ടില്ല. മാത്രമല്ല, ദേശീയ പാർട്ടി എന്ന പദവിയും ആസന്നമായി അനധികൃത ഭാവിയിൽ തന്നെ അവർക്ക് നഷ്ടമാകും. പിന്നെ എന്താണ് മാർഗം? ഈ അഴിമതി ഭരണകൂടം ചെയ്തു കൂട്ടിയ അതിമാരകമായ അധപ്പതനത്തിന് അടുത്ത സർക്കാർ വരുമ്പോൾ പിണറായിയും കൂട്ടരും അനുഭവിക്കേണ്ടി വരും എന്ന് കരുതാം. വി ഡി സതീശനാണെങ്കിൽ ഒരിക്കലും കിട്ടുക ഒരു ശിക്ഷ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കേണ്ട. അദ്ദേഹം ഒരു പ്രതിപക്ഷ നേതാവ് പോലുമല്ല, ഭരണപക്ഷത്തിരിക്കുന്ന ഒരു മന്ത്രിയുടെ സ്ഥാനമാണ് അദ്ദേഹത്തിനുള്ളത്. അപ്പൊ ഏതായാലും അദ്ദേഹത്തിന്റെ സ്ഥാനം ചരിത്രത്തിൽ ചവിട്ടുകൊട്ടയിലേക്ക് ആകും എന്ന് തീർച്ചയാണ്. അതിനിടയ്ക്ക് അദ്ദേഹം തീവ്ര ഇസ്ലാമിക പക്ഷത്തെ പ്രീണിപ്പിക്കാൻ ഒരു ശ്രമം നടത്തി. ഹമാസിനെ വെള്ളപൂശി. അതുവഴി കേരളത്തിലെ മുസ്ലിങ്ങളുടെ വോട്ട് കിട്ടുമെന്ന് അദ്ദേഹം സ്വപ്നം കണ്ടു. അതും ജലരേഖയായി. പിന്നെ എന്താണ് മാർഗം? നിലനിൽപ്പിന് അവസാനത്തെ ഒറ്റമൂലി പ്രയോഗിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതാ ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കാൻ പോകുന്നു. 2018 അതിന്റെ ശിക്ഷ ഇവിടുത്തെ ഹൈന്ദവ സമൂഹം അനുഭവിച്ചതാണ്. അദ്ദേഹത്തിന്റെ അയ്യപ്പ സമീപനത്തിന്റെ പരിണിത ഫലം. എന്നാൽ ഇപ്പോൾ അവരെ കയ്യിലെടുക്കുന്നത് എന്താണെന്ന് നമുക്കേവർക്കും അറിയാം. ഈഴവ വോട്ട് തന്നെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സംഘപരിവാർ അത് അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കണ്ടതാണ്.
ഇനി എന്താണ് മാർഗം? ഹൈന്ദവ സംഘടനകളെ പ്രീതിപ്പെടുത്തുക. ഹിന്ദുക്കളെന്ന് പറയുന്നത് ഇവിടുത്തെ നായന്മാരെ, അവിടൊപ്പം ചില ആളുകൾ അടങ്ങിയ 10-15% വരുന്ന ന്യൂനപക്ഷമാണ്. അവരെ എങ്ങനെ കയ്യിലെടുക്കാൻ കഴിയും? BJP ഏറെക്കുറെ അവരെ സ്വാധീനിച്ചു കഴിഞ്ഞു. BJPയുടെ അധീനതയിൽ നായന്മാരിൽ 80% ആകുമെന്ന് തോന്നുന്നു. കാരണം അവരുടെ സ്റ്റേറ്റ് കമ്മിറ്റി പരിശോധിച്ചാൽ അറിയാം 80% നായന്മാരാണ്. ഇപ്പോൾ അവിടെ തന്നെ ഈഴവരും നായരും തമ്മിൽ അടിപിടിയാണ്. പട്ടികജാതിക്കാർക്ക് അവിടെ എത്തി നോക്കാനും പോലും കഴിയില്ല. ഇവിടത്തെ ഈ മന്ത്രിസഭ, പിണറായി മന്ത്രിസഭയിൽ രണ്ട് കാസ്റ്റിന്, ജാതിക്ക് മാത്രമേ പ്രാമാണിത്വമുള്ളൂ, നായർക്ക് ഈഴവനും. 10ഓളം മന്ത്രിമാർ നായന്മാരാണ്, പിന്നെ കുറെ ഈഴവന്മാരും. പേരിന് കുറെ ന്യൂനപക്ഷത്തെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അമ്മായിപ്പനും മരുമകനും കൈക്കൂലിക്കെല്ലാം ഉള്ള സംവിധാനമെല്ലാം ഏർപ്പെടുത്തിയിരിക്കുമാണ്. മറ്റാർക്കും അവിടെ തിരിഞ്ഞ് എത്തി നോക്കാൻ പോലും കഴിയാത്ത സ്ഥിതിവിശേഷം. ഈ ഒരു അഴിമതി ഭരണത്തെ, സ്വജനപക്ഷപാതം മാത്രം മുതൽക്കൂട്ടാക്കിയിരിക്കുന്ന പ്രസ്ഥാനത്തെ മുച്ചൂടും നശിപ്പിക്കാതെ, വേരോടെ ഇതിനെ പിഴുതെറിയാതെ ഇവിടത്തെ അധസ്ഥിതർക്ക് ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയുകയില്ല. ഒരു കൂട്ടം അധസ്ഥിത വിവരം കെട്ട ആളുകൾ ഇത് തിരിച്ചറിയാതെ ഈ പിണറായിയെ സപ്പോർട്ട് ചെയ്യുന്നത് ദുരന്തമാണ് അവർക്കുണ്ടാക്കാൻ പോകുന്നത്. അതിന്റെ ഭവിഷ്യത്തുകൾ ഇന്നിപ്പോ ജനത അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്താണ് മാർഗം? എങ്ങനെ ഹിന്ദുക്കളെ പ്രീതിപ്പെടുത്താം? ഇതാ ആഗോള അയ്യപ്പ സംഗമം. അത് സംഘടിപ്പിക്കുന്നതോടൊപ്പം തന്നെ ഇതാ വിശ്വാസി സംഗമം പന്തളത്ത് BJPയും സംഘപരിവാറും നടത്താൻ പോവുകയാണ്. ബദലായിട്ട് അവർ ഭയപ്പെടുന്നു, പിണറായി ഒരുപക്ഷെ ഹൈന്ദവരെയും കൊണ്ടുപോകുമോ? ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇതുകൊണ്ട് ഒരു നേട്ടവും മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. അതിനിടയ്ക്ക് ഇതാ പിണറായി വെള്ളാപ്പള്ളിയെ വാഴ്ത്തിപ്പാടുകയാണ്. SNDP പ്രസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ ആദർശശാലിയായ നേതാവായി ഇന്ത്യയിലെ കേരളത്തിലെ ഏറ്റവും വലിയ വർഗീയ വിഷത്തെ വിശേഷിപ്പിക്കാൻ യാതൊരു മടിയും അദ്ദേഹം കാണിച്ചിട്ടില്ല. അതിനിടയ്ക്ക് മന്ത്രിസഭയിലെ കൃഷ്ണൻകുട്ടി സത്യം പറഞ്ഞു. അദ്ദേഹത്തിന് അഭിനന്ദനം അർപ്പിക്കേണ്ടതാണ്.
ഇനി ഇത് തുടർന്നുകൊണ്ടേയിരിക്കും. വാസവൻ ഇത് സംഘടിപ്പിക്കുന്ന ലക്ഷ്യം അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാക്കാവുന്ന കഴിയുള്ളൂ. അപ്പൊ ഇതിനി സംഭവിക്കാൻ പോകുന്നത് ഒറ്റാലിൽ ഇരുന്നത് ഉണ്ടാവുകയില്ല, കിഴക്കിൽ നിന്നൊട്ട് മീൻ വരികയുമില്ല. ഇവിടെ ഉള്ള ഈ സ്വതന്ത്ര ചിന്താധിക്കാര്, സോഷ്യലിസം കാംക്ഷിച്ചുകൊണ്ട് ഇദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്ന ആളുകൾ, അവര് എങ്ങുമല്ലാത്ത സ്ഥിതിയിലേക്ക് പോവുകയും ന്യൂനപക്ഷങ്ങൾ ഏറെക്കുറെ പൂർണ്ണമായിട്ട് ഈ പ്രസ്ഥാനത്തെ കൈയൊഴിയുകയും ചെയ്യുന്ന ദുരന്തത്തിലേക്ക് മാർക്സിസ്റ്റ് പാർട്ടിയെ തള്ളി നീക്കുന്ന അവസ്ഥയാണ് നാം കാണുന്നത്. അപ്പൊ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അദ്ദേഹം ചിന്തിക്കുന്നത് ഇനിയും ഒരു ടേം കൂടെ അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയാ വിലസാമെന്നാണ്. ഇപ്പോൾ തന്നെ അദ്ദേഹം ഈ എക്കണോമിയെ മുച്ചൂട് നശിപ്പിച്ചിരിക്കുകയാണ്. കടം കുമിഞ്ഞുകൂടുകയാണ്, തൊഴിലില്ലായ്മ വർദ്ധിച്ചു വരികയാണ്, പോലീസ് അതിക്രമങ്ങളുടെ സംഖ്യ അപാരമായി വളർന്നു വരികയാണ്. ഈ സ്റ്റേറ്റിൽ സമാധാനം എന്നുള്ളത് മരീചികയായി തീർന്നിരിക്കുകയാണ്. ആ ഒരു സ്ഥിതിവിശേഷത്തിൽ നിന്ന് ഒരു മോചനം എല്ലാവരും ആഗ്രഹിക്കുകയാണ്. അത് വരണമെങ്കിൽ ഈ ദുഷിച്ച ഭരണത്തെ നാമാവശേഷമാക്കണം. കമ്മ്യൂണിസത്തിൽ ആശ്രയിച്ചിരുന്ന, കമ്മ്യൂണിസത്തിലൂടെ എന്തെങ്കിലും സമത്വസുന്ദരമായ സംവിധാനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരു കൂട്ടം ആളുകൾ കേരളത്തിലുണ്ട്, ഇന്ത്യയിലുണ്ടായിരുന്നു. പക്ഷെ അവരുടെ എല്ലാ പ്രതീക്ഷകളുടെയും കൂമ്പരിഞ്ഞുപോയി. ഇനി ഒരു പ്രതീക്ഷയും ഇല്ല എന്ന് തീർത്തു പറയത്തക്ക നിലയിലേക്ക് കമ്മ്യൂണിസത്തെ നശിപ്പിച്ചിരിക്കുന്ന ഒരു ഭരണാധികാരിയെ ഇനി എന്തിന് സപ്പോർട്ട് ചെയ്യണം? അദ്ദേഹത്തിന്റെ പിണിയാളുകളായി കുറെ ദലിത് സംഘടനകളുണ്ട്. അവരുടെ പേരിപ്പോൾ പറയുന്നില്ല. അവരും ഇപ്പോൾ മരവിച്ചിരിക്കുകയാണ്. പ്രതിഷേധിക്കാൻ കഴിയാത്ത നിലയിലേക്ക് മാന്ദ്യം അവരെ അടിമുടി കീഴടക്കിയിരിക്കുകയാണ്. ഇനി നമുക്ക് വേണ്ടത് ഒരു ജനാധിപത്യ അല്ലെങ്കിൽ സ്വതന്ത്രമായ പക്ഷപാതരഹിതമായ ഏതെങ്കിലും ഒരു ജാതിയെ പ്രീണിപ്പിക്കാത്ത എല്ലാ മതങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന പ്രവർത്തിക്കുന്ന ഒരു നിഷ്പക്ഷ ഭരണമാണ്. അതുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാൻ കഴിയുമെങ്കിൽ ഒരുപക്ഷെ നമുക്ക് ആശ്വാസമുണ്ട്, പ്രതീക്ഷിക്കാം എന്ന ഒരു കാര്യം മാത്രമേ ഇനി ഞങ്ങളെ പോലുള്ളവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നുള്ളൂ. അത് ഇനിയും ഉണ്ടാകട്ടെ, അതിനുള്ള സാഹചര്യങ്ങൾ ഉളവാകട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. AGAMAM MEDIA വഴി ഞങ്ങൾ കർശനമായ നിരൂപണങ്ങൾ നടത്തും, നിഷ്പക്ഷമായിട്ട്. അതുകൊണ്ട് നിങ്ങൾ ഈ ആഗമ മീഡിയയെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും പ്രൊമോട്ട് ചെയ്യണമെന്ന് വിനീതമായി ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.